ഇത് എൻ്റെ കഥയാണ്. ഞാൻ കാരണം ഒരു S I direct D Y S P ആയി മാറിയ കഥ. ശേഷം സ്ക്രീനിൽ.
ഹലോ സുഭാഷേ, ഏറജിയ.
ഹലോ, ആരാ? ഇറച്ചിയൊന്നും വേണ്ട, ഇത്തവണ ഓണത്തിന് ഞങ്ങൾ സദ്യ.
ഇറച്ചി എന്നാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ
നിന്റെ ആത്മാർത്ഥ സുഹൃത്ത് ഏറജിയാണെന്ന്.
എടാ റജി, നീ ജയിലല്ലായിരുന്നോ?
ആ പറ. ഞാൻ ജയിലിൽ ചാടി.
അയ്യോ, എങ്ങനെ?
ഇന്ന് ജയിലിൽ ഓണാഘോഷ പരിപാടിയായിരുന്നു. സൂപ്രണ്ട് മാവേലിയുടെ വേഷം കെട്ടി വന്ന് ഞാൻ തലക്കടിച്ച് ബോധം കെടുത്തി പുള്ളിയുടെ ഫോൺ എടുത്ത് കോസ്റ്റ്യൂം ഇട്ട് നേരെ ഇറങ്ങി പോന്നു.
ഷോ, എടാ കെ റജി, എന്റെ വീട്ടിൽ ഇന്ന് പതിനെട്ട് കൂട്ടം കറിയുണ്ട്, രണ്ടു തരം പായസമുണ്ട്.
ആ അന്നാ അളിയ ഞാൻ നേരെ അങ്ങോട്ട് വരട്ടെ.
ഇലനക്കി തിന്നാൻ പോലും നിന്നെ ആ ഏരിയ കണ്ടുപോയില്ലേ.
അതെന്നാടാ,
എനിക്ക് പോലീസിനെ പേടിയാ.
എനിക്ക് പോലീസിനെ പേടിയില്ല.
എടാ ഇങ്ങനെയൊക്കെ ചെയ്താ നിന്നെ പോലീസ് പൊക്കും.
പോലീസ് വന്ന ഈ ഏറജിക്ക് പുല്ലാണ്.
എടാ നിന്നെ ഉറപ്പായിട്ടും പോലീസ് പൊക്കും.
എല്ലാവരുടെയും വീട്ടിൽ ഒരു തുളസിത്തറയാണുള്ളത്. എന്നാ എന്റെ വീട്ടിൽ രണ്ട് തുളസിത്തറയാണുള്ളത്. ഒന്ന് ദേ ഇതും, മറ്റേതെന്റെ ഭർത്താവ് തുളസി തറയാണെന്നാണ് നാട്ടുകാർ മൊത്തം പറയുന്നത്. എന്തായാലും വോട്ട്. അയ്യോ, നീണ്ട വരുന്നുണ്ട്.
Hello sir, sir okay sir. അയ്യോ ഇല്ല സാർ, ഞാൻ ഇന്നെത്തും, പെട്ടെന്നെത്തും, സത്യമായിട്ടും എന്റെ പൊന്നു സാറേ, സത്യം. ആ ഓക്കെ, സോറി ചേച്ചി, എന്റെ ഭാഗത്തും തെറ്റുണ്ട്, അങ്ങനെ കാണിക്കാനും പാടില്ല. ഇതെന്നാ ഇപ്പൊ ഇത്?
ചേട്ടനെ കണി കാണിക്കാൻ വേണ്ടി നിറകുടവാട്ടിൽ നിന്നതാ.
ആ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവളെ കണി കണ്ട് നിറകുടമായിട്ട് എന്നിറങ്ങിയോ അന്ന് എനിക്ക് നല്ല കാലേ സംഭവിച്ചിട്ടുള്ളു. ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നു.
ഓ,
ഹലോ
ഹലോ സാറേ, സ്റ്റേഷനിൽ നിന്നാ.
പറഞ്ഞേ.
സാറേ, I G പുതിയ ഡ്യൂട്ടി റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്.
ആ എന്താ?
സാറിന് രണ്ട് മാസത്തേക്ക് നൈറ്റ് ഡ്യൂട്ടി.
ആണോ? Thank you thank you thank you. By the by, ആ കുടം ഒന്ന് തരൂ, കുടം ഒന്ന് തരൂ.
എന്തിനാ എന്നാ
ഓട്ട് പുല്ല് നിന്നെ എന്ന് കണ്ടോ മുച്ചോട് മുടിയാനായിട്ട് ഇതേ സംഭവിച്ചിട്ടുള്ളൂ. അവളുടെ ഒരു നിറകുടം.
നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ അല്ലേലും ഒരു പോലീസുകാരനല്ലേ? നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി പേടിയാണെങ്കിൽ അത് പറഞ്ഞാ പോരെ?
എന്റെ ദൈവമേ, ഒന്ന് പയ്യെ പറയടി. ആരേലും കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പേടിയാന്ന് പറഞ്ഞാൽ അവന്മാർ രാത്രി വന്ന് എന്നെ ഇടിച്ചിട്ട് അങ്ങ് പോകും.
അയ്യേ എടോ മനുഷ്യ, അവനവന് ചേരുന്ന പണിക്കേ പോകാവുള്ളു കേട്ടാ. ദേ മനുഷ്യ, ഇതിനെല്ലാം കാരണം നിങ്ങളുടെ പേടിയാണ്.
ആ ആ
ദേ ഈ ഏലസ് അങ്ങോട്ട് പിടിച്ചേ, നിങ്ങളുടെ മുഴുവൻ പേടി അങ്ങ് മാറും.
ഇതെന്നതാ ഇത്, ട്രെയിനിന്റെ ബോഗിയോ?
ദേ മനുഷ്യ, അങ്ങോട്ട് കെട്ടാനല്ല.
ഷോ, നീ ഇത് പിടിച്ചേ. നീ ഇത് കണ്ടോ?
ഇതെന്തോന്ന് തെക്കിനിയാ?
നിനക്കും തോന്നിയല്ലേ?
ആ
എനിക്കും പലവട്ടം തോന്നിയിട്ടുണ്ട് ഇത് തെക്കിനിയാന്ന്. എടി പുല്ല, നീ ഇതെല്ലാം കൂടെ വലിച്ചു വാരി കെട്ടിട്ട് എനിക്ക് അരക്ക് കീഴ്പോത്ത് രക്തോട്ടമില്ല. ഇപ്പൊ ഞാൻ തിരുമ്മി ഇറക്കിക്കൊണ്ടിരിക്കുവാ ഇങ്ങനെ.
മനുഷ്യ, നിങ്ങളെ പേടി മാറണോ?
ആ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടാന്ന് പറയുന്നതൊക്കെ.
എങ്കിൽ ഇത് കെട്ടിയായിരുന്നു കെട്ടങ്ങോട്ട്. എന്തൊരു പോക്കാണോ ചെറുക്കൻ പോകുന്നത്?
ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിന്നോട് ഞാൻ കമാന്നൊരക്ഷരം മിണ്ടാത്തത്. വായെടുത്ത് തെക്കോട്ട് ഇരിച്ചാൽ അത് സംഭവിച്ചിരിക്കും. നീ എന്നാടി ഈ നനഞ്ഞ മൈനയുടെ ഫിഗർ വെച്ച് കരയുന്നേ?
അതൊന്നും അല്ലെന്ന്.
പിന്നെ
നിങ്ങൾക്ക് എന്നോട് പണ്ടത്തെ പോലെ ഒരു സ്നേഹവുമില്ല. നിങ്ങളുടെ അടുത്തോട്ടൊന്ന് വന്നു നിന്നാ നിങ്ങൾ എന്നെ ആട്ടിപ്പായിക്കുമല്ലേ ചെയ്യുന്നത്?
അത് തിരക്കൊണ്ടല്ലേടി പുല്ലേ.
ഏ
അയ്യോ സോറി, എന്റെ മനസ്സിലെ പോലീസുകാരെ ഉണർന്നു, സോറി പൊന്നെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കി ഓക്കെ. ചേട്ടാ, നമ്മൾ കുറെ നാളായില്ലേ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോയിട്ട്. നമുക്കേ ആ വർക്കല പാപനാശിനി വരെ ഒന്ന് പോയിട്ട് വന്നാലോ? അതാവുമ്പോ എന്റെ വീട്ടിലോട്ടും കേറാം. അച്ഛനാണെ തീരെ സുഖമില്ലാതെ കിടക്കുവന്നേ, ഭയങ്കര ചുമയാ.
ഭയങ്കര ചുമയാന്നോ?
ഓ നല്ല ചുമയുണ്ട്, നല്ല ചുമയുണ്ടെന്ന്.
നല്ല ചുമയാന്നോ? എന്നാ പുള്ളിയോടൊന്ന് ആഞ്ഞു ചുമക്കാൻ പറ. അതാവുമ്പോ നമുക്ക് ഫാമിലി ടൂറായിട്ട് വർക്കല പാപനാശിനി പോയിട്ട് ഇങ്ങ് തിരിച്ചു വരാം.
എന്തോന്ന് എന്തോന്ന്?
ഏ ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ,
ഏ അല്ലേലും എന്റെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങക്ക് ഭയങ്കര നാക്കാൻ നിനക്ക് നന്നായിട്ടറിയാം.
ചുമ്മാ പറഞ്ഞ ആടി കള്ളപ്പന്നി.
കള്ളപ്പന്നിയാ.
ഓ വീണ്ടും മനസ്സിലെ പോലീസുകാരൻ ഉണർന്ന് കള്ളിപ്പെണ്ണെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്റെ അച്ഛനെ ഇഷ്ടമല്ലാത്ത ആരും എന്നോട് മിണ്ടണ്ട.
ഉറപ്പാന്നോ?
ആ ഉറപ്പാ.
നിന്റെ അമ്മയോട് നീ മിണ്ടാറില്ലേ?
മിണ്ടാറുണ്ടല്ലോ.
പിന്നെ എന്നോട് മാത്രം എന്താടി ഈ പന്തി പക്ഷാഭേദം?
ഏ എന്താണ്?
ഏ ചുമ്മാ പറഞ്ഞാണ് ഞാൻ.
നിങ്ങൾക്കറിയാം, എട്ട് വർഷമായി നിങ്ങളുടെ കൂടെ ഞാൻ കൂടിയിട്ട് ഇന്നേ വരെ ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുവാണോ അല്ലേ നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ?
ഏ അപ്പൊ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണ് നിന്റെ വിഷയം.
ആ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ വല്ല പി എസ് സി പരീക്ഷ ചെയ്ത്, അതാകുമ്പോ നിനക്ക് വല്ല പഠിച്ച് ജോലി കിട്ടുമല്ലോ.
എന്റെ പൊന്നു ചേട്ടോ, ഞാൻ എന്റെ കല്യാണത്തിന് മുമ്പേ പി എസ് സി പരീക്ഷയ്ക്ക് എഴുതാൻ പോയതാ.
എന്നിട്ട്
ചേട്ടാ, അവന്മാർ ഓരോ മോണഞ്ഞ ചോദ്യങ്ങളെന്ന് നിങ്ങളൊന്നും ശരിയല്ലെന്നേ.
എന്നാ ചോദ്യം?
ചേട്ടനിത് കേക്കണം. എയുടെ മകനാണ് ബി, ബിയുടെ മകനാണ് സി, എങ്കിൽ ഡിയുടെ ആരാണ് ഇസഡ്?
ഓക്കെ, നീ എന്തോ എഴുതി വെച്ച്?
ഞാൻ നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചില്ലേ?
എന്തോന്ന്?
ഈ ചോദ്യം ഉണ്ടാക്കിയവന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയെന്ന്.
ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിന്നെ ഞാൻ എവിടെയും കൊണ്ട് നിർത്താത്തത്, മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണോ ഒരു ഉത്തരക്കടലാസിൽ എഴുതി വെക്കുന്നത്?
നിങ്ങൾ എന്നോട് പറയണത്, നിങ്ങൾ എന്നോട് പറയണം.
ഏ എന്നത്?
കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന നിങ്ങള് ഉറക്കത്തിൽ എന്റെ പെടലേക്ക് പിടിച്ചത് കൊല്ലാൻ നോക്കിയില്ലേ?
എടി ഇതൊക്കെ നിന്റെ വെറും തോന്നലാ.
എന്താ എന്റെ പെടലേക്ക് പിടിച്ചതാ?
അല്ല ഞാൻ ഉറങ്ങിയെന്ന്. അയ്യോ ചുമ്മാ ചുമ്മാ പറഞ്ഞാണ്, ചുമ്മാ പറഞ്ഞാണ്.
ആ എനിക്കറിയാം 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 എനിക്കറിയാം. ഓ കാണിച്ചു തരാം.
ഈശ്വരാ മുത്തച്ഛ അനുഗ്രഹിക്കണേ.
ചേട്ടോ, ഞാൻ കുറെ നാളായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുന്നയാ.
ഓ എന്നാ?
നിങ്ങൾ എന്തിനാണ് ഈ രാവിലെ വന്നിട്ട് ആ മുകളിൽ ഇരിക്കുന്ന കിളിയെ നോക്കി ഇങ്ങനെ പറയുന്നത്?
അയ്യോ അത് മനസ്സിലായില്ലേ, എൻ്റെ കൊച്ചിലെ എൻ്റെ മുത്തച്ഛൻ മരിച്ചു പോയതാ.
എന്ത്? ഓ
അപ്പൊ എൻ്റെ അമ്മുമ്മ എപ്പോഴും പറഞ്ഞു തരും, താണ്ടേ ആ ലൈൻ കമ്പിയിൽ വന്നിരിക്കുന്നത് നിന്റെ മുത്തച്ഛനാണ്, അപ്പൊ മുത്തച്ഛനെ എപ്പോഴും ബഹുമാനിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ എപ്പോ ജോലിക്ക് ഇറങ്ങിയാലും മുത്തച്ഛനെ പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങിപ്പോകത്തുള്ളൂ.
ചേട്ടോ, എനിക്കൊരു സംശയം.
ഓ എന്നാ അടി?
ഈ ഇരുപത്തിനാല് മണിക്കൂറും ഈ കുരുവി ലൈൻ കമ്പിക്കകത്തിരുന്ന ഷോക്ക് അടിച്ച് ചാവത്തില്ലേ?
മുത്തച്ഛ, മുത്തച്ഛോ, അല്പം നേരം നമുക്കും എല്ലാവർക്കും മൗനം പാലിക്കാം.
എന്തിനാ
വീണ്ടും എന്റെ മുത്തച്ഛനെ കൊന്നു കളഞ്ഞ്.
ചേട്ടാ? ഞാൻ അതുകൊണ്ടൊന്നും പറഞ്ഞൊന്നും അല്ല ചേട്ടാ, നാക്ക് പിഴച്ചു പോയതാന്നേ.
പിന്നെ ദൈവത്തെ ഓർത്ത് മിണ്ടരുത്. ഞാൻ പൊക്കോട്ടെ.
ചേട്ടാ ഞാനൊന്ന് എന്തെങ്കിലും ഒന്ന്.
വേണ്ട, ഒന്നും മിണ്ടണ്ട, രക്ഷപ്പെടണം.
അയ്യോ, എന്തൊരു പോക്കാണ് ആ മനുഷ്യൻ പോകുന്നത്. ആ എന്തേലും ആകട്ടെ, എന്റെ ജോലി എന്തേലും ചെയ്തു തീർക്കാം. അയ്യോ അയ്യോ, ഇതെന്താ കര കരയാമയാണോ ഇത്?
കരയാമല്ല, ഞാൻ കമഴ്ന്ന് കിടക്കുന്ന ഒന്ന് കയറിട്ട് തരുവോ?
ആ പിടിക്കണേ, ഞാൻ പെട്ടെന്ന് ഇട്ട് തരാം കേട്ടാ. ആ ഒരു കയ്യിൽ ചക്രം, മറുകൈയിൽ മരുത്വമല.
സി ഡി ആഫ്രിക്കൻ ബായിൽ.
അങ്ങ് ആരാണ്?
എന്റെ അമ്മച്ചിയാണ്. അങ്ങ് ആരാണെന്ന് എനിക്ക് കാണാൻ മേലെ, പെങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാമോ?
അയ്യോ അതല്ലെന്ന്, അങ്ങ് ആരാണ്?
പിന്നെ ഞാൻ ആരാണെന്ന്?
ആ
നോ മഹാബലി
അയ്യോ, അങ്ങെന്താ ഇവിടെ?
പറഞ്ഞു തരാം.
ആ
അധിക നേരം നമുക്കിങ്ങനെ ഏറി നിൽക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് മാറും, ഒരുപാട് കേസുള്ളതാണ്.
അയ്യോ കേറിയോ? ഞാൻ പിടിച്ചു വേണേ കേറ്റാവേ.
ഈശ്വര
അയ്യോ
ഭവതി എന്ത് പകുതി എന്നല്ല പറഞ്ഞത്, ഭവതി ഒരുപാട് നന്ദിയുണ്ട് എന്നെ രക്ഷിച്ചതിന്.
എവിടെ പകുതി എന്ന് പറഞ്ഞേ? പിന്നെ എന്തോ? ആ അയ്യോ അങ്ങനൊന്നും ഇല്ല.
ഇനി ഭവതിയെ കണ്ടപോലെ തന്നെ ഒരുപാട് പ്രജകളെ എനിക്ക് ഇനിയും കാണാൻ പോണ്ടാണ്.
ആ
അതുകൊണ്ട് ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരാമേ.
നിക്കവിടെ,
ഇടിച്ച്
ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ?
ഇല്ല.
എവിടെ എന്റെ വരം?
എന്ത് വരവാ?
ഞാൻ പണ്ട് ബുക്കിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോ വരമൊക്കെ തരുമെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ തരാൻ എന്റെ കയ്യിൽ വരമില്ല.
അങ്ങനെ പറഞ്ഞാലെങ്കിലാന്ന് മഹാബലിക്ക് അറിയാമോ എന്റെ ഇവിടെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്?
എന്ത് പറഞ്ഞാലേ അറിയാൻ പറ്റൂ.
എന്റെ വീടിന്റെ മുറ്റത്തെ ഗേറ്റ് മൊത്തം പൊളിഞ്ഞു കിടക്കുക, പൈപ്പ് മൊത്തം പൊട്ടി കിടക്കുക, വയറിങ്ങാണെ മൊത്തം ഇളകി ഇളകി കിടക്കുവാന്ന്.
ഓ കിടക്കുക കിടക്കുക.
ഇത് അങ്ങ് ഇവിടെ നിന്നൊന്ന് ശരിയാക്കി തന്നിട്ട് പോണം.
സത്യം, ധർമ്മം, നീതി ഇവയെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയാണ് നോം ഭൂമിയിൽ അവതരിച്ചത്. അല്ലാതെ പ്ലംബിങ്, വയറിങ്, വെൽഡിങ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി അല്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വരവായിട്ട് ഐഫോൺ വേണം.
ഞാൻ പറഞ്ഞ നമ്പർ നോട്ട് ചെയ്തു.
അയ്യോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയലേ പറയലേ പറയലേ.
ഓക്കെ, തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് നാൽപ്പത്തി എട്ട് ഇരുപത്തിയാറ് അമ്പത്തിയാറ്
ആ ആ പറഞ്ഞു പറഞ്ഞു. ആ അല്ല, ഇത് ആരുടെ നമ്പരാ?
ബജാജ് ഫിനാൻഷ്യൽ രതീശൻ നമ്പർ. വിളിച്ചു പറഞ്ഞാൽ ഇ എം ഐ ആയിട്ട് ഫോൺ കൊണ്ടേ വീട്ടിൽ കൊണ്ടുതരും.
എനിക്ക് ഐഫോൺ വേണ്ട, എനിക്കൊരു കോടീശ്വരി ആയിക്കാൽ മതി.
അപ്പൊ ഐഫോൺ വേണ്ട, അക്കാര്യത്തിൽ രക്ഷപ്പെടും. പത്ത് രൂപ സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ ബസ് കയറി ഞാൻ വീട്ടിൽ പോയേനെ.
എന്തോന്ന്
പത്ത് മിനിറ്റിനുള്ളിൽ വരം തരാമെന്ന് സദാശിവൻ അല്ല തഥാസ്തു.
എന്നാ താന്നേ. ഇതൊക്കെ ആരാണ്? അയ്യോ എന്റെ മാവേലി, അങ്ങ് ഇത്ര നാൾ എവിടെയായിരുന്നു?
എന്തോ കണ്ണൂർ സെൻട്രൽ ജയിൽ.
ഏ
അപ്പൊ പോലെ കണ്ണൂർ മഹർഷിയുടെ കൂട്ടത്തിൽ
ആ അങ്ങ് എന്താണ് വരാൻ താമസിച്ചത്?
പരോള് കിട്ടണ്ടേ?
എന്തോന്ന്?
പരോപകാരം ചെയ്യാനുള്ള കറക്റ്റ് ഡേറ്റ് കിട്ടില്ല, ഇന്നാണ് ഡേറ്റ് കിട്ടുക. അതുകൊണ്ട് ഈ സമയം നോക്കി ഞാൻ അങ്ങ് ഇറങ്ങിപ്പോന്നു.
അയ്യോ സത്യം പറഞ്ഞാലേ എന്റെ കുഞ്ഞുനാള് തൊട്ട് ഞാൻ മാവേലി കാണാൻ തുടങ്ങിയതാ.
പറഞ്ഞോ പറഞ്ഞോ. ആഹാ,
പക്ഷെ ഇപ്പോഴും കണ്ടാലേ എന്തൊരു യുവത്വമാണ്, എന്തൊരു ചൈതന്യമാണ്, എന്തൊരു ആരോഗ്യവാനാണങ്ങ്.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അയ്യോ മാവേലി, മാവേലി, അയ്യോ നാക്കെടുത്ത് പറയുകയും ചെയ്തു. ചേട്ടൻ വരുമ്പോ എന്നെ കൊല്ലുമല്ലോ. മാവേലി, അയ്യോ ദൈവമേ വരും.
ഒരു മിനിറ്റ്, യൂണിഫോം എടുക്കാൻ മറന്നുപോയി, എടുത്തിട്ട് വരാം.
അയ്യോ അയ്യോ
പോയിട്ട് വരാം.
ആ
അതെ, അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുക, ആരെ ഈ ബ്രാഗി തൊലിച്ചിട്ടിരിക്കുന്നത്?
അയ്യോ പ്രാഗത്തോടെ ചിട്ടയൊന്നും അല്ല, ഇതാരാന്ന് മനസ്സിലായില്ലേ?
പിന്നെ ചോട്ടാ ഭീമാന്നോ?
ചോട്ടാ ഉണ്ടയൊന്നും അല്ല, ഇതാണ് മാവേലി.
പിന്നെ ഇതാ മാവേലിയാണോ തലയിറങ്ങി കിടക്കുന്നത്?
ആ ആ അന്ന്
അയ്യോ, പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നേ.
അയ്യോ
എന്റെ ദൈവമേ, മാവേലിയാണോ ഈ കിടക്കുന്നത്?
എന്നാ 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 ഏ
ആരേലും തല ഇറങ്ങി കിടക്കുന്നുണ്ടാ? എനിക്കിച്ചി വെള്ളം കുടിക്കണം, ഇല്ലേ എനിക്കും തല ഇറങ്ങാം. ആണ്ട പോണ്.
മനുഷ്യ കൊല്ലും ഞാൻ, നിങ്ങളൊന്ന് തട്ടി വിളിച്ചേ അങ്ങോട്ട്.
എന്നിട്ടാ എന്നിട്ടേ എന്നിട്ടേ ആരാടാ നീ?
Please introduce me.
Yes, ഇതാണ് മാവേലി.
ഏത് ഈ കുബേർ കുഞ്ചിയോ?
Kuber Kunju, Kuber കുഞ്ചിയല്ല ഞാൻ. I am real, I am reality Maveli.
മനുഷ്യ സത്യമായിട്ട് ഇത് മാവേലിയാണ്.
ഇനി പോടി വന്ന് അവന്റെ കാലിൽ സ്ലിപ്പർ കിടക്കുന്നുണ്ടല്ലോ, അത് മാവേലിയൊന്നും അല്ലത്.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും ഇങ്ങനോട്?
ഇത് മാവേലിയാണെ എനിക്കിപ്പോ ഒരു നല്ല സംഭവം ഉണ്ടാണ്, എന്നാലേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ.
ഓ, ഞാൻ എന്തോ പറഞ്ഞു വെക്കാനാ ദൈവമേ.
ഏമേ, ആരെ വിളിക്കുന്നത്? അണ്ട് I G പതിവില്ലാതെ വീഡിയോ കോളൊക്കെ ചെയ്യുന്നു.
അങ്ങോട്ട് പോയാൽ കണ്ട ഓടാനും.
Good morning sir.
Good morning.
ആ പറയൂ സാർ.
ആ തുളസി, ഞാനൊരു ഗുഡ് ന്യൂസും ഒരു ബാഡ് ന്യൂസും പറയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താണ് സാർ?
നമ്മുടെ ജയിലിൽ ഓണാഘോഷ പരിപാടി നടക്കുകയല്ലേ?
ഓ,
ഓണത്തിന്റെ ലക്കി ടിപ്പ് മത്സരത്തിൽ തുളസിക്കാണ് ഒന്നാം സമ്മാനം.
ആർക്ക് സാർ?
തുളസിക്കാണ് ഒന്നാം സമ്മാനം.
Oh, thank you sir, thank you so much.
പിന്നെ വേറൊരു കാര്യം, താൻ കുറെ നാളായിട്ട് നൈറ്റ് ഡ്യൂട്ടി വേണ്ട നൈറ്റ് ഡ്യൂട്ടി വേണ്ട എന്ന് പറയുന്നില്ലേ?
എന്താ സാർ? അതെ,
മൂന്ന് മാസത്തേക്ക് തനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ല.
നൈറ്റ് ഡ്യൂട്ടി ഇല്ലേ?
നൈറ്റ് ഡ്യൂട്ടി ഇല്ല. താൻ ആരാണ് ഈ കിടന്ന് നോക്കുന്നത്?
അല്ല സാർ, എൻ്റെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, വാവാ സുരേഷൻ നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം.
ആണ്ടെ, ആ അതിഥി അല്ലത്, ഇത് വേറൊരു അതിഥി. ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞാൽ സാർ ആരോടെങ്കിലും പറയുമോ?
ആര്? ഇല്ല.
സാറേ, എൻ്റെ വീട്ടിൽ മാവേലി പ്രത്യക്ഷപ്പെട്ട്.
എവിടെ അവരെവിടെ?
ഏ, കാണിച്ചു തരാം. മാവേലി വന്നിട്ട് വന്നേ, ഒരു സർപ്രൈസ് തരാം കേട്ടോ.
ആരാ?
ഇത് കണ്ടോ?
ഹായ്.
Hi sir.
ഏ, സാറിനെ അറിയാവോ മാവേലിക്ക്?
അദ്ദേഹവും നമ്മുടെ പ്രജയാണല്ലോ.
സാറിനറിയാവോ? ഓ, എന്താ സാർ?
എടോ, ഞാനൊരു ബാഡ് ന്യൂസ് പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? ജയിലിൽ ഓണാഘോഷം നടക്കുമ്പോൾ മാവേലിയുടെ വേഷം കെട്ടി നമ്മുടെ ജയിൽ സൂപ്രണ്ടിനെ തലക്കടിച്ചിട്ട് ആ വേഷവും കൊട്ടി പ്രതി ജയിലിൽ ചാടിയിട്ടുണ്ട്.
ഓ,
ആ പ്രതിയാണ് ഇയാളെ വീട്ടിൽ നിൽക്കുന്നത്.
ആഹാ,
കയ്യോടെ പിടിച്ചാൽ തനിക്കൊരു ഡബിൾ പ്രൊമോഷൻ ഉറപ്പ്.
അപ്പൊ സാറ് പ്രൊമോഷന്റെ പേപ്പറെല്ലാം റെഡി ആയിക്കോ, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഓക്കെ.
ഏ
അപ്പൊ നീയാണല്ലോടാ ജയിലിൽ ആദ്യ പ്രതി.
അതേ സമ്മതിച്ച്.
ആ
പക്ഷെ അങ്ങനെ എല്ലാരും കൂടെ എന്നെ പിടിക്കാനുള്ള തീരുമാനമാണെങ്കിൽ എനിക്ക് മുഖത്തൊക്കെ ഒരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഓടാ പുല്ലേ.
ആണെങ്കി എന്നതാ? അങ്ങോട്ടല്ലടാ പുല്ല, ഇങ്ങോട്ട്.
അയ്യ, അവിടെ കണ്ടോ, അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ കുഴി വീ- ഏ, പിടിക്കരുത് പിടിക്കരുത്.
അത് അത് ചവിട്ടിയത് എന്റെ അച്ഛനാണ്.
ചവിട്ടത്തില്ലെന്ന്. ബഹുമാനിച്ചു, ബഹുമാനിച്ച ഞാൻ ബഹുമാനിച്ച.
ചേട്ടാ ചേട്ടാ, ഏ?
നിനക്കുള്ളത് ഞാൻ വന്നിട്ട് നീ നടക്കടാ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അപ്പൂപ്പനെ ചവിട്ടില്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്നെ തല്ലായിരിക്കാൻ പറ്റുമോ?
എന്നാ? ആ ഇല്ല, നിന്നെ തീഹാർ ജയിലിൽ കൊണ്ട് ഞാൻ ചവിട്ടി താത്താൻ.
സാറേ.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ കഥയിൽ ഞാൻ ആരാണെന്ന്. ഞാനാണ് ചത്തു വീണ ആ കുരുവി.